മിനുക്കിയ അമ്പാക്കി തന്റെ പൂണിയിൽ മറച്ചു വെച്ചു.
അമ്പാക്കി പോയി.
സ്തോത്രം. മതി മതി മതി.
എന്നോട്
അവൻ മിനുക്കിയ അമ്പ്
അമ്പ ഭൂമിയിൽ.
Yes.
ലക്ഷ്യത്തിൽ എറിഞ്ഞു കൊള്ളിക്കാൻ പറ്റിയ മൂർച്ച, അതിന്റെ അർത്ഥം അത്രേ
ആമേൻ.
Yes.
അല്ലേ? ലക്ഷ്യത്തിൽ അത് പതിക്കണം, അതിന് മൂർച്ച വേണം.
ആമേൻ.
അതെവിടെ ഇട്ടിരിക്കുക? പൂണിയിൽ മറച്ച്.
ഭൂമി.
പൂണി എവിടെയാ? പുറകിൽ.
ആമേൻ.
ആമേ. വായെ മൂർച്ചയുള്ള വാൾ
ആമേൻ.
എന്ന് പറഞ്ഞാൽ സകലരോടും വായാടാൻ വ്യവസ്ഥയില്ലെന്ന്.
Praise the Lord Jesus.
Amen. Praise the Lord.
യേശുവേ സ്തോത്രം.
Amen. സ്തോത്രം.
യഹോവയ്ക്ക് വേണ്ടി മൂർച്ച വെച്ചു കഴിഞ്ഞാൽ കാണുന്നവരോടൊക്കെ ചൊല്ലി ചൊല്ലി ഇരിക്കാൻ പാടില്ലെന്ന്.
ആമേൻ. ഹല്ലേലൂയ.
കാണുന്നതും കേൾക്കുന്നതും കേൾക്കാത്തതും കേൾ കേൾക്കാനുള്ളതും. ചിലര് വാക്കങ്ങോട്ട് തുടങ്ങിയ നിർത്തുകയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇതെല്ലാം അശുദ്ധ വ്യാപാരം. നേരത്തെ കേട്ടല്ലോ, അശുദ്ധമായിട്ടുള്ള വ്യാപാര ശക്തി
Amen.
ആമേൻ.
ദർശനം പറയും.
Praise the Lord.
അത് ശരിയല്ല.
ദൈവമേ സ്തോത്രം.
ലാഭം ഉണ്ടാക്കാൻ നടക്കില്ലേ?
Amen.
അത് ശരിയല്ല. മനുഷ്യനെ പ്രസാദിപ്പിച്ച് നടക്കില്ലേ? അല്ലേ? യഥാർത്ഥ ശരി ശമൂവേലിനെ വരുത്തി കൊടുത്തു ഇല്ലേ?
Praise the Lord. Amen.
ശമൂവേലിനെ വരുത്തി. അങ്ങനത്തെ ശുശ്രൂഷകർ ഇഷ്ടം പോലെ ഉണ്ടെന്ന്,
Hallelujah. Hallelujah.
ചിലതൊക്കെ സംഭവിക്കുമെന്ന്.
Praise the Lord.
പക്ഷെ ഏത് ആത്മാവിലെ മുന്നിലുണ്ടോ?
Amen.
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 Praise the Lord.
amen. സ്തോത്രം.
Jesus.
Praise the Lord. Hallelujah.
സ്തോത്രം, സ്തോത്രം. അവൻ ചൊല്ലും,
ഹല്ലേലൂയ.
Praise the
സകല കളി അത് കളിക്കും.
Amen. Amen.
Lord.
Amen. Amen.
Hallelujah.
പക്ഷെ ഉള്ളി മുന്നോട്ട വചനമില്ല.
Amen.
Amen. സ്തോത്രം. Amen.
അവ വചനത്തിന്റെ മുമ്പിൽ വരുമ്പോ
Amen. Amen.
സ്തോത്രം,
Praise the Lord.
സ്തോത്രം,
സ്തോത്രം, സ്തോത്രം,
ഹല്ലേലൂയ.
സ്തോത്രം,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം,
സ്തോത്രം.
സ്തോത്രം.
Amen.
സ്തോത്രം. അതുകൊണ്ട് എന്ത് വേണം? നിന്നെ വിളിച്ചത് ഗർഭം മുതൽ,
Amen.
Amen.
ആമേൻ.
നിന്നെ വിളിച്ചത് അമ്മയുടെ ഉദരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ.
Hallelujah.
ആമേൻ.
അവ നിന്നെ കൊണ്ടുവന്നത് എന്തിനാ?
Amen.
മൂർച്ചയുള്ള.
അവ മൂർച്ച വെപ്പിക്കാനാ.
Hallelujah.
സ്തോത്രം.
ചില വിഷയത്തിൽ കുടുക്കി കൊണ്ടുവന്നത് എന്തിനാന്നറിയാമോ?
Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
ചെല്ലുന്നിടത്ത് നിന്നിൽ കൂടെ ചില പ്രവൃത്തി ഉണ്ടെന്ന്,
ആമേൻ.
ആമേൻ.
സ്തോത്രം.
നിന്റെ നാവിനാൽ ചിലതിനെ മൂർച്ച വെച്ച് അവ ശരിയാക്കി രൂപാന്തരപ്പെടുത്താൻ ഉണ്ടെന്ന്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ, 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 ആമേൻ.
നിന്റെ വായ മൂർച്ചയാക്കുക അവൻ.
ഹല്ലേലൂയ.
ഊറബഖമാണ്.
ഓ
സ്തോത്രം.
അവൻ ചില വചനത്തിന്റെ ശക്തി നിന്റെ ഉള്ളിലാക്കിയിട്ട്
ആമേൻ.
യഹോവയ്ക്ക് പ്രസാദമുള്ള വ്യക്തി, യഹോവയെ ഉയർത്തേണ്ട വ്യക്തി, ദൈവസന്നിധിയിൽ ആമേൻ ദൈവമാരെന്ന് ചൂണ്ടേണ്ട വ്യക്തി, ദൈവഹിതമറിയിക്കേണ്ട വ്യക്തി, ദൈവത്തിന്റെ അരുളപ്പാട് കേൾപ്പിക്കേണ്ട വ്യക്തി, ദൈവത്തിന് വേണ്ടി ചിലരെ മുൻപിൽ കൊണ്ടുവന്നിടേണ്ട വ്യക്തി.
Hallelujah. Amen. Praise the Lord.
amen. സ്തോത്രം.
അവ ഉടമ്പടിയോടെ നീ മുന്നോട്ട് പോകുന്നെങ്കിൽ നിന്റെ
Amen.
ഹല്ലേലൂയ.
ജീവിതത്തിൽ അത്ഭുതമുണ്ട്.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ആർക്കും നേടുവാൻ കഴിയാത്ത, ആരും എത്തിപ്പിടിക്കാത്ത, ആരും ഏറ്റെടുക്കാത്തത്, ആരും അളക്കാത്തത്, ആരും ഓർമ്മയിൽ വയ്ക്കാത്ത ചില അനുഗ്രഹം നിന്റെ മടിയിൽ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ആത്മാവും കൊണ്ടുവരുമെന്ന് ആലോചിക്കും.
ഓ ഹല്ലേലൂയ.
Amen. Amen.
രക്തം ജയമെടുക്കട്ടെ
ആമേൻ ആമേൻ
Hallelujah.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ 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 ആമേൻ.
അതിനായി ഒന്നുകൂടെ അര മുറുക്ക്.
ഹല്ലേലൂയ.
ആമേൻ. ഒന്നുകൂടെ മുറുക്കി. ആമേൻ. കർത്താവിന് വേണ്ടി ഒരുങ്ങി അയക്കാൻ പോകുക.
സ്തോത്രം.
രക്തം ജയം, രക്തം ജയം,
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ജയം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വായ മൂർച്ച.
ഹല്ലേലൂയ.
ആമേ, അത് വാളാണ്. വായിലെന്തുണ്ട്? ദൈവവചനത്തിന്റെ വാള്.
ആമേൻ.
ഹല്ലേലൂയ.
ജീസസ്.
ആമേൻ. ആ വാള് നിന്റെ കയ്യിൽ തന്നിട്ടുണ്ട്, നിന്റെ നാവിൽ അതുണ്ട്.
ആമേൻ.
ആമേൻ.
ആമേൻ. മാനുഷിക ജൽപ്പനമല്ല നിന്റെ വായി കൊണ്ട് നടക്കേണ്ടത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം സ്തോത്രം.
ആമേൻ, ആമേൻ, ആമേൻ. വാള് മൂർച്ചയാക്കി
Amen. Amen.
ആമേൻ.
നിന്റെ കൈയുടെ നിഴലിൽ, അവന്റെ കൈയുടെ നിഴലിൽ.
Amen.
ആമേ, അതെല്ലാവരും കാണുക, പ്രയോഗിക്കാനല്ല, ലക്ഷ്യത്തിൽ കൊള്ളിക്കത്തക്ക വിധം.
ആമേൻ ആമേൻ ആമേൻ. ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. നിന്നെ മിനുക്കിയ അമ്പാക്കി, വിഷയങ്ങളിൽ തേച്ച് മിനുക്കി,
Hallelujah.
ആമേൻ.
പ്രശ്നങ്ങളിൽ തേച്ച് മിനുക്കി, എതിരുകളിൽ തേച്ച് മിനുക്കി, കഷ്ടത്തിൽ തേച്ച് മിനുക്കി, രോഗശക്തിയിൽ തേച്ച് മിനുക്കി,
Amen.
ഹല്ലേലൂയ.
ആമേൻ, സ്തംഭനങ്ങളിൽ തേച്ച് മിനുക്കി, തടസ്സവാദങ്ങളിൽ തേച്ച് മിനുക്കി, വേദനകളിൽ തേച്ച് മിനുക്കി, കഷ്ടത്തിൽ തേച്ച് മിനുക്കി, നിന്നെ മിനുക്കിയിരിക്കുകയാണ്.
സ്തോത്രം. ആമേൻ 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 ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
Hallelujah.
ആമേൻ.
Hallelujah.
നിന്നെ മിനുക്കി കഴിഞ്ഞാൽ, നിന്നെ മൂർച്ചയാക്കി കഴിഞ്ഞാൽ, നീ അത് കൈയുടെ നിഴലിലും ആരും കാണാത്ത ഇടത്ത് തൊടിയിലും മറയ്ക്കേണ്ടതാണ്.
Hallelujah.
ആമേൻ.
Amen.
സ്തോത്രം.
ആമേ, ചിലത് മറയ്ക്കണം. ആമേ, ചിലത് ഒളിപ്പിക്കണം.
ആമേൻ. സ്തോത്രം.
ആമേ, വാളിനെ ഒളിപ്പിച്ചോളണം.
ഹല്ലേലൂയ.
ദൈവവചനത്തിന്റെ ശക്തിയെ നിന്റെ വായാടിത്തരം കൊണ്ട് നഷ്ടപ്പെടുത്തരുത്.
ആമേൻ. ഓറബന ഹുന്ദുരി
ആമേ, ആമേ, ചെറുപ്പം മുതൽ അവൻ വിളിച്ചതാ ദൈവത്തിനു വേണ്ടി പ്രയോജനമുള്ളവരായി മാറാൻ.
ദുരമന ഹാതുരാധന. ആമേൻ. സ്തോത്രം.
അതാ പ്രശ്നം തരുന്നത്, തടസ്സം തരുന്നത്, മാനഗതി ഉയർത്തുന്നത്, ആമേ, മുമ്പോട്ടുള്ള വഴിയടയ്ക്കുന്നത്, ശുഭയാത്ര തടസ്സപ്പെടുത്തുന്നത്, ഐക്യത തടസ്സപ്പെടുത്തുന്നത്.
ആമേൻ ആമേൻ. ഹല്ലേലൂയ. ആമേൻ ആമേൻ
കുടുംബത്തെ, തലമുറയെ കുറിച്ച് ദൈവത്തിന് ഉദ്ദേശമുണ്ടെന്ന്.
ആമേൻ.
Amen.
Praise the Lord.
Amen. Amen.
Hallelujah.
ആമേ, സ്ത്രീയെ, നിന്റെ വിശ്വാസം.
Hallelujah. Hallelujah.
ആമേ, വലിപ്പം എന്തെല്ലാം കാര്യത്തിന്
Amen.
ആമേൻ.
നമ്മുടെ ജീവിതത്തിലുണ്ടോ അതൊക്കെ കർത്താവേ, കർത്താവേ, ഇത് ഞാൻ വിട്ടുകളയില്ല.
സ്തോത്രം.
ഞാൻ വലിപ്പമായി എടുത്തിരിക്കുന്ന
ഹല്ലേലൂയ.
Praise Lord Jesus.
വിഷയമൊക്കെ ഒന്നുമല്ല കർത്താവേ, നീയാണ്.
Yes. Amen.
Amen. Amen.
നിന്നിലുള്ള എന്റെ ആമേ പരമാർത്ഥ ഹൃദയത്തിന്റെ ആമേ ആഴമായ വിശ്വാസം ഉറപ്പത്രേ വലിപ്പമുള്ളത്.
യേശുവേ. Hallelujah.
ആമേ കർത്താവേ, ഇപ്പോൾ വീണ് നമസ്കരിക്കുക. ഇന്ന് പകൽ താഴുവാൻ മനസ്സുണ്ട്, വിശ്വസിക്കാൻ മനസ്സുണ്ട്, ഉറയ്ക്കാൻ മനസ്സുണ്ടോ?
Amen.
ആമേ, ദൈവത്തിന്റെ മഹാപ്രതിഫലത്തിന് ഒരുങ്ങാൻ മനസ്സുണ്ടോ?
Hallelujah.
ആമേൻ, ആമേൻ. കർത്താവ് പറയുക, ആമേ സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്.
വലുത്.
ആമേൻ. എന്നിട്ട് കർത്താവ് ഒരു വാക്കും കൂടെ ചേർത്തു. സ്തോത്രം.
Praise the Lord.
എന്താണ് എന്താണ്? സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ.
നിന്റെ ഇഷ്ടം വിശ്വാസത്തിന് ഉറപ്പ് വന്നാൽ നിന്റെ ഇഷ്ടം നടക്കുമെന്ന്.
Amen.
Amen.
Praise the Lord.
Praise Lord.
ആമേൻ, ആമേൻ.
Jesus.
നീ എന്തെല്ലാം ആവശ്യം പറഞ്ഞാൽ അത് നടക്കുമെന്ന്.
Amen. Praise Lord.
Amen. സ്തോത്രം.
ആമേൻ,
സ്തോത്രം.
Praise Lord.
ആമേൻ. ഇത് വിശ്വാസം ഇല്ലാത്തവരിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക, ഒന്നും നടന്നില്ലല്ലോ.
Praise Lord.
Hallelujah.
ദേ ബാല്യക്കാരൻ കൂട്ടത്തിൽ നിന്ന് എലീശയുടെ മുമ്പിൽ നിന്ന് ഒന്നും കാണുന്നില്ല കേട്ടോ. കടലിലെ നേരെ ചെന്ന് നോക്കിയിട്ട്
Praise the Lord.
എടാ പോടാ, ഏഴു പ്രാവശ്യം പോവാൻ
Praise Lord.
Amen.
Hallelujah.
അല്ലേ? ഒരു പ്രാവശ്യം ചെന്നേച്ചും പറഞ്ഞു, രണ്ടു പ്രാവശ്യം വരുമ്പോൾ ഇതാ ചിന്ത, ഇന്ന് നടന്നില്ലല്ലോ.
Amen. Hallelujah.
നടക്കണമെങ്കിൽ ക്രമീകരണം വരണം അല്ലേ?
Praise the Lord.
ആമേൻ. നിന്റെ വിശ്വാസം വലിയത്.
Amen.
നിന്നിൽ വിശ്വാസമുണ്ടോ?
സ്തോത്രം.
Amen.
ആമേൻ. ദൈവം തന്നെ ആമേൻ കയ്യിലിരിക്കുന്ന ഉരുപ്പടിയെ ആമേൻ ക്ലാവ് കളയും വരെയും ആമേൻ അതിന്റെ ക്ലാവിനെ വെട്ടി മാറ്റും വരെയും
Amen. സ്തോത്രം.
Yes.
അവൻ അതിനെ സൂക്ഷിച്ച് പ്രശ്നം കൊടുത്തോണ്ടിരിക്കുക, ചൂടാക്കിക്കൊണ്ടിരിക്കുക.
ഹല്ലേലൂയ. സ്തോത്രം.
എന്തിനാ? അതിന്റെ ക്ലാവിനെ വെട്ടി മാറ്റാൻ.
Amen.
Amen.
Amen. Amen.
അവന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറുന്നില്ല.
Amen.
Amen.
അവൻ വെള്ളിയിൽ നിന്ന് കീടം മാറ്റിക്കളഞ്ഞ തട്ടാൻ ഒരു ഉരുപ്പടിയാകും വരെ അവന്റെ ദൃഷ്ടി അതിൽ നിന്ന് മാറുന്നില്ല.
തട്ടാനൊരു ഉരുപ്പടിയാകും.
നിന്നെ താഴ്ത്തും, നിന്നെ വിശപ്പിക്കും, നിന്നെ പരീക്ഷിക്കും, നിന്നെ പരിശോധിക്കും.
Hallelujah.
നീ എന്റെ വചനത്തിൽ നിൽക്കുമോ ഇല്ലയോ എന്ന് നിന്റെ ഹൃദയത്തിലെ
Glory. Praise the Lord.
Yes, Lord. Yes, Lord.
ഈരുപ്പറിയാൻ.
Hallelujah.
അവേ പ്രശ്നങ്ങൾ തരുമ്പോൾ അടയാളം ചോദിക്കല്ലേ. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്.
വലുത്. Amen.
നിന്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടമെന്താ? നിന്റെ ആഗ്രഹമെന്താ? എസ്തേറെ, നിന്റെ ആഗ്രഹമെന്താ?
Amen. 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 സ്തോത്രം.
അതെന്തായാലും തരും.
Yes. Amen. Amen.
എസ്തേറെ, നീ വല്ല വഴിക്ക് നടന്നിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേ, എന്റെ ക്രമപ്രകാരം, എന്റെ വചനപ്രകാരം, എന്റെ നിയമപ്രകാരം, എന്റെ വ്യവസ്ഥ പ്രകാരം ആമേൻ, ആമേൻ, നീ നിന്നവളാണ്, ശുദ്ധീകരണം പ്രാപിച്ചവളാണ്.
ആമേൻ.
അതുകൊണ്ട് ശത്രുവിന് നിന്നെ ആട്ടിക്കളയാൻ പറ്റത്തില്ല.
ആമേൻ.
നീ വിശ്വസിക്കുക, നിന്റെ വിശ്വാസം വലിയത്.
Amen.
നീ എന്തൊക്കെ ദൈവനാമത്തിന് വിട്ടുകൊടുത്തു, അതാണ് നിന്റെ വിശ്വാസത്തിന്റെ വലിപ്പം.
ഹല്ലേലൂയ. Amen. Amen. Praise the Lord Jesus.
ആമേ, ദൈവനാമത്തെ പ്രതി നീ എന്തൊക്കെ ചെപ്പന്നെണ്ണിയോ അതാണ് നിന്റെ വിശ്വാസത്തിന്റെ വഴി.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം.
അതേ സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ.
വലുത് ഭവിക്കട്ടെ.
നിന്റെ ഇഷ്ടം ഫലിക്കാൻ പോവുകയാണ്.
ആമേൻ.
ഈ ദിവസങ്ങൾ നീ എന്താഗ്രഹിക്കുന്നു, എന്താവശ്യപ്പെടുന്നു, എന്താണ് നിന്റെ സ്ഥിതി, എന്താണ് നിന്റെ ആഗ്രഹം, എന്താണ് നിന്റെ അനുഭവം, എന്താണ് നിന്റെ വേദന, എന്താണ് നിന്റെ ശൂന്യത, എന്താണ് നിന്റെ ഗതികേട്, ഏത് എതിരിലാ നീ വീണ് കിടക്കുന്നത്, ഏത് വിഷയത്തിലാ നീ കുടുങ്ങി കിടക്കുന്നത്, ഏത് മുന്നേറ്റമാ ശത്രു തടയുന്നത്, അതിന്റെ മുമ്പിൽ നിന്റെ വിശ്വാസം നിനക്ക് ഫലിക്കും.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഓ റബനഗ ശൂരാരബഹമാനിയ റീബന റീബന.
നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കും. അത് നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറയിൽ, നിന്റെ അവസ്ഥയിൽ, നിന്റെ ആഗ്രഹത്തിൽ നടക്കാൻ പോകും.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഈ വചനത്താൽ ദൈവമായ കർത്താവിനെ.
ആമേൻ. സ്തോത്രം.